നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കണ്ണനല്ലൂർ ചേരിക്കോണം ചരിവിള വീട്ടിൽ സജീവിന്റെ മകൻ 19 വയസ്സുള്ള സെയ്തലിയാണ് കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുടെ സ്കൂളിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടി വഴി യുവാവ് പരിചയപ്പെടുകയും പിന്നീട് പെൺകുട്ടിയെ നിരവധി തവണ പീഡനത്തിന് ഇരയാകുകയായിരുന്നു. കുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ അധ്യാപകർ കണ്ടെത്തിയതിനെ തുടർന്നാണ് പീഡന വിവരം അറിയുന്നത്. തുടർന്ന് സ്കൂളിൽ നിന്നും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി നൽകുകയും കണ്ണനല്ലൂർ പോലീസ് കേസെടുക്കുകയുമായിരുന്നു. കണ്ണനല്ലൂർ CI Rajesh P, SIമാരായ GB Harisoman തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.